Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബൈബിൾ സമാധാനത്തിന്റെ ചെരുപ്പ് ധരിക്കുവാൻ പറയുന്നു. സാത്താൻ നിങ്ങളുടെ മനസ്സിനെ കലക്കിമറിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്കും സമാധാനത്തിലേക്കും പ്രവേശിക്കാൻ അതിശക്തിയുള്ള ആത്മീയ യുദ്ധം ചെയ്യണം. ഇന്ന് രാവിലെ എനിക്ക് കലി പിടിച്ചു. ഒടുവിൽ ഞാനത് ചിരിച്ചു തള്ളി. സാത്താൻ എന്നെ നിരാശപ്പെടുത്തി. മനസ്സ് കലക്കാനായി പരമാവധി ശ്രമിച്ചു. കാരണം ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ സമാധാനം ആഗ്രഹിക്കുന്നു. സമാധാനമുള്ളവളായിരിക്കണം. കാർ പാർക്ക് ചെയ്യാൻ കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും തള്ളിക്കയറി പാർക്ക് ചെയ്താൽ ബ്ലെസ് you. നിങ്ങളുടെ ദിവസം നശിപ്പിക്കാൻ അവരെ അനുവദിക്കരുത്. മണ്ടത്തരം കാണിച്ചത് അവരാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പറയൂ. ഒരു ദിവസം മുഴുവൻ സമാധാനത്തോടെ ഇരിക്കാൻ കഠിനമായിരിക്കും. ഒരൊറ്റ ദിവസം. ഇത് ശ്രദ്ധിച്ചു കേൾക്കൂ. ആരോ ഒരാൾ മണ്ടത്തരം കാണിച്ചാൽ നിങ്ങളും അവരെ പോലെ ആവരുത്. എന്തുകൊണ്ടാണെന്നോ? കാരണം നിങ്ങൾ സ്വർഗീയ പിതാവിനുള്ളവരാണ്. നിങ്ങളിൽ നിന്ന് അവൻ കൂടുതൽ പ്രതീക്ഷിക്കും. ഇരുവായ്ത്തലയുള്ള വാൾ ഉപയോഗിക്കൂ. എഫേസ്യർ 6 പറയുന്നു, ആ വാളാണ് ദൈവവചനം. അതുപയോഗിക്കൂ. സാത്താനെതിരെ വചനം ഉപയോഗിക്കൂ. അവനെ എതിർക്കാനുള്ള മികച്ച ആയുധം. ഇതിൽ പറയുന്നു, പ്രാർത്ഥനയാൽ എല്ലാം മൂടുവിൻ. പലതരം പ്രാർത്ഥനകളുണ്ട്. എല്ലായിടത്തും എല്ലാ സമയത്തും ആത്മീയതയോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിപ്പിൻ. പ്രാർത്ഥന കൊണ്ട് ജനങ്ങളെ മറയ്ക്കുവിൻ. ആ ഐഡിയ എനിക്കിഷ്ടമാണ്. പ്രാർത്ഥിച്ച് പറയൂ, ഇന്ന് ഞാൻ മക്കളെ പ്രാർത്ഥന കൊണ്ട് മറച്ചു. അവരുടെ മേലൊരു കവചമുണ്ടാവണം. സ്നേഹം അനേകം പാപങ്ങളെ മറയ്ക്കുന്നു. അതായത് ആരെങ്കിലും പാപം ചെയ്താൽ അവരോട് ക്ഷമിക്കണം. അവർ ചെയ്തത് എന്താണെന്ന് പറയാൻ പാടില്ല. എനിക്ക് അത്തരം ചിന്തകളുണ്ടായിരുന്നു. ഞാൻ ഡേവിൻ്റെ സോക്സ് എടുത്തു വെക്കും, പക്ഷെ അദ്ദേഹം അത് നിലത്തിട്ടു എന്ന് മനസ്സിലാക്കണം. ഞാൻ നല്ലൊരു കാര്യം ചെയ്തത് ഡേവ് അറിയണം.
അപ്പോൾ ദൈവം പറഞ്ഞു, നിനക്കത് ചെയ്തിട്ട് മിണ്ടാതിരുന്നുകൂടെ? ഒരു കാര്യം പറയട്ടെ, ദൈവത്തിനെല്ലാം കൂടുതൽ വേണം. ദൈവത്തിനെപ്പോഴും കുറച്ചും കൂടി വേണം. കൂടാതെ എപ്പോഴും വിശ്വാസത്തോടെയും ഇരിക്കണം. വിശ്വാസത്തിൽ നിന്ന് വിശ്വാസം, വിശ്വാസത്തിൽ നിന്ന് വിശ്വാസം, വിശ്വാസത്തിൽ നിന്ന് വിശ്വാസം, വിശ്വാസത്തിൽ നിന്ന് മണ്ടത്തരത്തിലും അവിശ്വാസത്തിലും നിന്ന് അല്പം കൂടെ. നമുക്ക് വിശ്വാസത്തോടെ ഇരിക്കാം. ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ വിശ്വസിക്കുന്നു. ഇത് ദിവസവും 100 പ്രാവശ്യം പറയണം, അത് വേദനിപ്പിക്കില്ല. ദൈവമേ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. 2 കൊരിന്ത്യർ 4:12, ഞാൻ വിശ്വസിച്ചു അതുകൊണ്ട് സംസാരിച്ചു എന്നെഴുതിയിരിക്കുന്നത് പോലെ വിശ്വാസത്തിന്റെ അതേ ആത്മാവ് ഞങ്ങൾക്കുള്ളതിനാൽ ഞങ്ങളും വിശ്വസിക്കുന്നു, അതുകൊണ്ട് സംസാരിക്കുന്നു. ശരി, നാം സംസാരിക്കുന്നത് പ്രധാനപ്പെട്ടതാണെന്നറിയാമോ? ഈ വചനങ്ങൾ ഇന്നലെ രാത്രി എനിക്ക് വായിക്കാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങൾക്കറിയാമോ, യെശയ്യാവ് 53 പറയുന്നു, അറുക്കാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായ തുറന്നില്ല. യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നല്ല രസമുണ്ട്, അവൻ വായ തുറന്നില്ല. അതുപോലെ യോഹന്നാൻ 14:30 യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഏറ്റവും കഠിനമായ കഷ്ടപ്പാടുകളിലേക്ക് യേശു കടക്കാൻ പോവുകയായിരുന്നു. യേശു പറഞ്ഞു, ഞാൻ ഇനി നിങ്ങളോട് കൂടുതൽ സംസാരിക്കില്ല. ഈ വചനം വളരെ രസകരമാണ്. ഇനി ഞാൻ നിങ്ങളോട് കൂടുതൽ സംസാരിക്കില്ല. എന്തുകൊണ്ട്? കാരണം യേശു സമ്മർദ്ദത്തിനിരയാകാൻ പോവുകയാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ കഠിനമായ സമയത്തിലൂടെ കടക്കുമ്പോൾ തീർച്ചയായും കൂടുതൽ സമ്മർദ്ദമുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലത് മിണ്ടാതിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണെന്നോ, കൂടുതൽ പ്രശ്നമുണ്ടാകുമ്പോഴാണ് നാം എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാറുള്ളത്. അത് നിങ്ങളെ കുഴപ്പത്തിലാക്കും. പക്ഷെ വായിൽ നിന്ന് എന്തെങ്കിലും പുറത്തു വന്നാൽ, വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഞാനത് പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞു. സദൃശവാക്യം 18:21, ജീവനും മരണവും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെടുന്നവർ മരണത്തിന്റെയും ജീവന്റെയും ഫലം അനുഭവിക്കും. നിങ്ങൾക്കറിയാമോ, നമ്മൾ ചില സ്റ്റേറ്റ്മെന്റ്സ് കേൾക്കാറുണ്ട്. ആരോ എപ്പോഴോ പറഞ്ഞതാണത്. ആരോ ആദ്യം പറഞ്ഞു, കാരണം അത് ബൈബിളിൽ എഴുതിയിരിക്കുന്നു. പക്ഷേ ഇത് നാം കേട്ടിട്ടുണ്ട്, നീ നിന്റെ വാക്കുകൾ തിന്നേണ്ടി വരും. ശരി, ഇത് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള വാചകമാണ്. നാം നമ്മുടെ വാക്കുകൾ തിന്നും. അതിനാൽ പറയാൻ ആവശ്യമുള്ളത് പറയൂ. പറയാൻ തോന്നുന്നത് കാണാപാഠമാക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറയൂ. ആമേൻ. കമോൺ, എന്നെ കൂടുതൽ അധ്വാനിപ്പിക്കരുത്. എന്നോട് അല്പം സഹതപിക്കൂ, എനിക്ക് വയസ്സായി.
ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു. എന്നെ ജനങ്ങൾ ടിവിയിൽ കാണുമ്പോൾ കാഴ്ചയ്ക്ക് ഒരല്പമെങ്കിലും ഡീസന്റ് ആയിരിക്കണമല്ലോ. റോമർ 12:11 പറയുന്നു, ഉത്സാഹത്തിൽ മടുപ്പില്ലാതിരിപ്പിൻ. ഇതാണ് ആത്മീയ ഉത്സാഹം. ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പിൻ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ എപ്പോഴും ആവേശം തോന്നും. എന്നാൽ വീട്ടിലിരുന്ന് ഡോണറ്റ്സ് തിന്ന് സീരിയൽ കാണുന്നതിനേക്കാൾ ഇവിടെ നിങ്ങൾക്ക് കൂടുതൽ ആവേശം തോന്നും. അതുകൊണ്ട് നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും സ്ഥലം തിരഞ്ഞെടുക്കൂ. സദാ ഒന്നും ചെയ്യാതെ പരാതി പറഞ്ഞ് മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയുന്നവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോകരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തരുന്നവരുടെ കൂടെ ചെല്ലൂ. ആമേൻ. കീഴടക്കുന്ന ഉത്സാഹമുണ്ടാവണം. നിങ്ങൾ മടിയും അലസതയും തണുപ്പൻ സ്വഭാവവും ഉള്ളവരാവരുത്. സാത്താൻ എളുപ്പം സ്വാധീനിക്കാവുന്ന ആരെയെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അവർ ക്രിയാശൂന്യരാണ്. ഒന്നും ചെയ്യാതിരിക്കുന്നതിന്റെ ആപത്തിനെക്കുറിച്ച് വാച്ച്മാൻ നീ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. ക്രിയാശൂന്യനായ ഒരാൾ എപ്പോഴും വെറുതെ ഇരുന്ന് എന്തെങ്കിലും നല്ലത് നടക്കാനായി കാത്തിരിക്കും. മറ്റുള്ളവർ ശരിയായത് ചെയ്യാനായി കാത്തിരിക്കും. അവർ ഒരിക്കലും സ്വന്തം ഇഷ്ടം പ്രവർത്തിക്കുകയില്ല. നമ്മുടെ ഇഷ്ടം പ്രവർത്തിക്കാതിരിക്കും തോറും അതിന്റെ ബലം കുറയും. ദൈവം നമുക്ക് സ്വതന്ത്ര ചിന്ത തന്നിട്ടുണ്ട്. നിങ്ങൾ ദൃഢതയുള്ള തീരുമാനങ്ങൾ എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ അന്നത്തെ ദിവസം എങ്ങനെയാകണമെന്ന് തീരുമാനിക്കുന്നു. എന്റെ സ്ഥിതി എന്തായിരിക്കും എന്നറിയാൻ കാത്തിരിക്കില്ല. ആമേൻ. ഇത് നിങ്ങൾക്ക് പ്രയോജനമുണ്ടാക്കുമോ? എന്നാൽ ഇതൊന്ന് ശ്രമിച്ചു നോക്കൂ. രാവിലെ 5 ഓ 10 മിനിറ്റ് എടുത്ത് ഒരിടത്തിരുന്ന് ചിന്തിക്കൂ, ഇന്ന് ഞാൻ കണ്ടുമുട്ടുന്നവരോട് സ്നേഹത്തോടെ സംസാരിക്കണം. അഥവാ അന്ന് ആരെയാണ് കാണാൻ പോകുന്നതെന്ന് അറിയാമെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. ദൈവമേ, അവർക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാനാവും? ചിലപ്പോൾ അത് ഒരു കോംപ്ലിമെന്റോ പ്രോത്സാഹനമോ പുഞ്ചിരിയോ സൗഹൃദമോ ആവാം. സൗഹൃദത്തിൽ ഞാൻ അല്പം പുറകോട്ടാണ്. ചിലപ്പോൾ തോന്നും എന്നെ ഒന്ന് വിടാമോ? പക്ഷേ ദൈവം പറയും, സൗഹൃദം കാണിക്ക്.
നിങ്ങൾക്ക് സുഖമാണോ? ആ, അതെ. ദാവീദ് സങ്കീർത്തനം 51 പ്രാർത്ഥിച്ചു, ബത്ശേബയുമായി പാപം ചെയ്ത ശേഷം, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കേണമേ. ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നു, സ്ഥിരമായ ആത്മാവ്, ദൃഢമായ ആത്മാവിനെ സൂക്ഷിക്കുക എന്ന്. സൂക്ഷിക്കുക. മനസ്സിനെ ദൃഢമായി ഉറപ്പിക്കുന്ന ഒരാളാവണം. ഞാൻ പിന്മാറാൻ പോകുന്നില്ല. ഞാൻ വിട്ടുകളയില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ പിന്മാറില്ല. പലരും എന്നോട് 15 വർഷങ്ങളായി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, നിങ്ങൾ റിട്ടയർമെന്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ട്. പക്ഷേ എനിക്ക് അത് ബോറടിക്കും. അതെ, ഞാൻ എന്ത് ചെയ്യും? സ്റ്റേജിൽ നിൽക്കാനാവുന്നതുവരെ ഞാൻ നിൽക്കും. അതെ അതെ, ഞാൻ കുറെ കാലമായില്ലേ ഇത് തുടങ്ങിയിട്ട്. ഇന്ന് രാവിലെ ഞാൻ ഡേവിനോട് ചോദിച്ചു, നമ്മൾ ഇതുവരെ എത്ര കോൺഫറൻസ് നടത്തി കാണും? എന്നിട്ട് ഇന്ന് തോന്നി റിട്ടയർ ചെയ്താലോ? ക്ഷീണം തോന്നുമ്പോൾ അങ്ങനെ ചിന്തിക്കും. പക്ഷേ ഞാൻ നിർത്തില്ല. കാരണം എനിക്ക് വേറൊന്നും ചെയ്യാൻ അറിയില്ല. ഇതാണ് എൻ്റെ ജീവിതം. കഴിഞ്ഞ 45 വർഷങ്ങളായി ഞാൻ ഇതാണ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ. പക്ഷേ എനിക്ക് സംരക്ഷിക്കുന്ന സ്വഭാവമാണ്. എൻ്റെ കാലിന് പ്രശ്നമുണ്ടായിരുന്നപ്പോഴും, അതെ, വേദന ഭയങ്കരമായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകും. പിന്നീട് കാലിലെ ഞരമ്പുകൾ തളർന്നു. വാക്കറിൻ്റെ സഹായത്തോടെ ഞാൻ നടന്നു. വീട്ടിൽ വെച്ച് വീണു. അടുത്ത കാലും മുറിഞ്ഞു. അതെ, ഇതിനൊക്കെ നല്ല സ്മാർട്ട്നെസ് ഉണ്ടാവണം. ഒടുവിൽ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പിന്നെ 10 ദിവസം റീഹാബ് ഹോസ്പിറ്റൽ. ദൈവമേ, ശരിയായത് ചെയ്യാൻ എന്നെ സഹായിക്കണേ. എന്നിട്ട് കാലിന് വേണ്ട ചികിത്സ ചെയ്യാൻ ആരംഭിച്ചു. പക്ഷേ എന്നെ വീട്ടിലേക്ക് അയച്ചപ്പോൾ 2 കാലും നടക്കാനാവാതായി. അതുകൊണ്ട് ഞാൻ വീൽ ചെയറിൽ നിന്ന് എണീറ്റ് സ്ലൈഡിംഗ് ബോർഡിലേക്ക് കയറും, അതിൽ നിന്ന് ടോയ്ലറ്റിലേക്കും. ആ ബോർഡ് അവരെൻ്റെ ബട്ടക്സിൽ ഒട്ടിക്കും. അതിൽ ഞാൻ സ്കൂട്ട് ചെയ്ത് വീണ്ടും എൻ്റെ വീൽ ചെയറിലേക്ക് പോകും. വീണ്ടും എന്നെ റിക്ലൈനറിലേക്ക് കൊണ്ടുപോയി ഞാൻ വീൽ ചെയറിലേക്ക് സ്ലൈഡ് ചെയ്യും. അപ്പോഴെല്ലാം ഞാൻ പറയും, ഞാൻ ജയിച്ചു, ഞാൻ ജേതാവിനേക്കാൾ മികച്ചവളാണ്, ഞാൻ വിട്ടുകളയില്ല. നിങ്ങൾക്കറിയാമോ, ആദ്യം മുതൽക്കേ എല്ലാം നല്ല പ്രകാരം നടക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു.
ശരി, ബൈബിൾ പറയുന്നു ജേതാക്കളേക്കാൾ മികച്ചവർ എന്ന്. ജേതാക്കളേക്കാൾ മികച്ചവർ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എങ്ങനെയാണ് ജേതാക്കളേക്കാൾ മികച്ചവരാകുക? എനിക്ക് തോന്നുന്നു ജേതാക്കളേക്കാൾ മികച്ചവർ എന്നാൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ വിജയം നമ്മുടേതാണെന്ന് അറിയുന്നതാണെന്ന്. അതിനാൽ ഒരിക്കലും പ്രശ്നങ്ങളെക്കുറിച്ച് നാം ഭയപ്പെടേണ്ടതില്ല. പ്രശ്നങ്ങൾ വരുമെന്ന് പേടിക്കേണ്ട. കാരണം നിങ്ങളുടെ നേരെ എന്തു വന്നാലും നിങ്ങൾ വിജയം വരിച്ചു കഴിഞ്ഞു. വിജയം നിങ്ങളുടേതാണ്. ദൈവത്തിന്റെ രീതിയിൽ നിങ്ങൾ കളിക്കുകയേ വേണ്ടൂ. ആമേൻ. അവന്റെ രീതിയിൽ പ്രവർത്തിച്ച് മിണ്ടാതിരിക്കുക. നല്ലവരും അനുസരണമുള്ളവരുമാവുക. ആമേൻ. ഞാൻ സ്വതവേ നല്ലവളാണ്, അതുകൊണ്ട് ഞാനത് ഒരു ഉദ്ദേശത്തോടെ ചെയ്യണം. എനിക്ക് ജനങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ശാന്തതയും മാർദ്ദവവുമുള്ള വ്യക്തിത്വമില്ല. എന്നാൽ ഒരു ഉദ്ദേശത്തോടെ അങ്ങനെ ആവാൻ സാധിക്കും. ഇനി നമുക്ക് യോഹന്നാൻ 11:39 മുതൽ 44 വരെ നോക്കാം. യേശുവിന് ലാസർ എന്നൊരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ രോഗിയായിരുന്നു. അത് യേശുവിനും അറിയാമായിരുന്നു. അവൻ മരിക്കുന്നതുവരെ 4 ദിവസം സഹായിക്കാൻ ചെല്ലാതെ കരുതിക്കൂട്ടി കാത്തിരുന്നു. ഇതെങ്ങനെയുള്ള സ്നേഹമായിരിക്കും? ഇതാണ് ദൈവിക സ്നേഹം. ചിലപ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം അത്യാവശ്യമാണെന്ന് അവൻ തോന്നിപ്പിക്കും. എന്നാൽ ദൈവം സഹായത്തിനെത്തുന്നതിന് മുൻപ് അത് മറ്റാരുമല്ല ദൈവമായിരുന്നു എന്ന് നിങ്ങൾ അറിയും. ആമേൻ. യേശു ഒടുവിലെത്തിയപ്പോൾ മാർത്ത പറഞ്ഞു, നീ എന്താ വൈകിയത്? ലാസർ മരിച്ച് 4 ദിവസമായി, നാറ്റം പിടിച്ചു. നിങ്ങൾ എത്ര മോശമായ പ്രശ്നത്തിലാണെങ്കിലും ദൈവം നിങ്ങളെ അതിൽ നിന്ന് പിടിച്ചുയർത്തും. ആമേൻ. അതുകൊണ്ട് ഇതൊരു രസകരമായ കഥയാണ്. മരിച്ചവനെ ഉയിർപ്പിക്കാൻ തയ്യാറായിക്കൊണ്ട് യേശു കല്ലറയുടെ അടുത്തു ചെന്നു. കല്ലറയ്ക്കൽ ഒരു വലിയ കല്ലുണ്ടായിരുന്നു, പാറക്കല്ല്. അങ്ങനെയാണ് അവർ കല്ലറ അടയ്ക്കാറ്. യേശു ആൾക്കാരോട് കല്ലു മാറ്റുവിൻ എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, മരിച്ച ഒരാളെ ജീവിപ്പിക്കുന്ന ആൾ എന്തിനാണ് കല്ലെടുത്തു മാറ്റാൻ ആൾക്കാരോട് പറയുന്നത് എന്ന്. എന്നാൽ അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം ദൈവം ചെയ്യുന്നതിലെല്ലാം നാം പങ്കെടുക്കണം. ഒന്ന് പറയട്ടെ, ആരും കല്ലെടുത്തു മാറ്റിയില്ലെങ്കിൽ ലാസർ അതിനുള്ളിൽ തന്നെ കിടക്കും. നിങ്ങളിൽ ചിലരുടെ ജീവിതത്തിൽ നിന്ന് കല്ലെടുത്തു മാറ്റേണ്ട സ്ഥിതിയായിരിക്കും.
അത് നീരസം എന്ന കല്ലായിരിക്കാം, അഥവാ ക്ഷമിക്കാനാവായ്മയുടെ കല്ലായിരിക്കാം. ക്രിസ്ത്യാനികളായ അനേകം പേർ ആരോടെങ്കിലും ക്ഷമിക്കാനാവായ്മ കൊണ്ടു നടക്കുന്നുണ്ടെന്നത് അവിശ്വസനീയമാണ്. ഞാൻ സാൻ ആന്റോണിയോയിലെ വിമൻസ് കോൺഫറൻസിൽ ഇത് അവിടെ ഉണ്ടായിരുന്ന 16,000 പേരോട് ചോദിച്ചു. 90% പേരും എഴുന്നേറ്റ് നിന്നു. ഇതാണ് പള്ളികളിലുള്ള പ്രശ്നത്തിന് കാരണം. ഞാൻ എല്ലാ കോൺഫറൻസുകളിലും ഇത് പറയാറുണ്ട്. ഇത് കേട്ട് ജനങ്ങൾക്ക് മടുത്താലും സാരമില്ല, കാരണം ക്ഷമിക്കാനാവായ്മ കൊണ്ട് നാം എവിടെയും എത്തില്ല. അതാണ് ഒന്നാമത്തെ നിയമം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ അറിയണം. അത് ശരിയല്ലെന്ന് തോന്നിയാലും നിങ്ങൾ ക്ഷമിക്കണം. അവരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നല്ല ചോദിച്ചത്. നിങ്ങൾക്കത് വ്യത്യാസമായി തോന്നില്ല. പക്ഷെ ദിവസവും അവർക്കായി പ്രാർത്ഥിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ അവരെ അനുഗ്രഹിക്കും. അവർക്ക് സഹായം വേണമെങ്കിൽ ഞാൻ ചെന്ന് അവരെ സഹായിക്കും. ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കാൻ നിങ്ങൾ ഇനിയും തയ്യാറായിട്ടില്ലല്ലേ? ചില സന്ദർഭങ്ങളിൽ ആരോടെങ്കിലും ക്ഷമിക്കുന്നത് ശരിയല്ലെന്നിരിക്കാം. പക്ഷേ അറിയിക്കാതെ നമുക്ക് ചിലരെ സഹായിക്കാൻ സാധിക്കും. സഹായിച്ചത് നിങ്ങളാണെന്ന് അവരറിയില്ലെങ്കിലും നിങ്ങൾക്ക് ആത്മീയതയുണ്ടാവും. വേദപുസ്തകത്തിലെ വചനത്തെ നാം അനുസരിക്കുകയാണ്. അവർക്കായി പ്രാർത്ഥിക്കൂ, അവരെ അനുഗ്രഹിക്കൂ. സദൃശവാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ ശത്രുക്കൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ കുടിക്കാൻ കൊടുക്കൂ, അവർക്ക് വിശന്നാൽ കഴിക്കാൻ കൊടുക്കൂ. ഈ മാസം വാടക കൊടുക്കാനായില്ലെങ്കിൽ, ഇതെന്റേതാണ്, ബൈബിളിലേതല്ല. ഈ മാസം അവർക്ക് വാടക കൊടുക്കാനായില്ലെങ്കിൽ കൊടുക്കൂ. എന്ത്? എന്ത്? അവരെ ഒഴിപ്പിച്ചോട്ടെ, എനിക്കെന്ത് ചേതം? ഇത് ശരിക്കും ദൈവിക മനോഭാവമാണല്ലേ? ആരെങ്കിലും ഇത് മനസ്സിലാക്കിയോ? ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങൾ ഇത്രയും വർഷം കൊണ്ട് ഞാൻ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഞാനൊന്നു പറയട്ടെ, ഞാൻ ഇതൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അത് നിങ്ങൾക്ക് പകർന്നു തരുന്നു. കമ്പ്യൂട്ടറിനു വേണ്ടി നിങ്ങളൊരു പുതിയ പ്രോഗ്രാം വാങ്ങുന്നത് പോലെ ഇത് സൗജന്യമായി കിട്ടുന്ന സോഫ്റ്റ്വെയറാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ തരുന്നു. അത് നിങ്ങൾ പ്രാവർത്തികമാക്കണം. ആമേൻ. കല്ലെടുത്തു മാറ്റൂ. ദൈവം ഉയിർത്തെഴുന്നേൽപ്പ് കൊണ്ടുവരട്ടെ. ഇത് മനസ്സിലായോ? അതിനാദ്യം കല്ലെടുത്തു മാറ്റണം. ഒരുപക്ഷെ ആർക്കെങ്കിലും മാപ്പ് കൊടുക്കണമെന്ന ചെറിയൊരു കാര്യമായിരിക്കാം. മുരടൻ ക്രിസ്ത്യാനികളാവരുത്, സൽസ്വഭാവികളാവൂ.
കല്ലെടുത്തു മാറ്റൂ. പക്ഷേ കർത്താവേ, മാർത്ത പറഞ്ഞു, മരിച്ച ലാസറിന്റെ സഹോദരി, ഇപ്പോഴേക്കും ശരീരം നാറാൻ തുടങ്ങിയിട്ടുണ്ടാവും. അടക്കം ചെയ്ത് 4 ദിവസമായി. യേശു പറഞ്ഞു, വിശ്വസിക്ക മാത്രം ചെയ്യുക, എന്നാൽ ദൈവത്തിന്റെ മഹിമ കാണും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? വിശ്വാസത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതണമെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. ഓൺലി ബിലീവ് എന്നാണ് തലക്കെട്ട്. അത് നാം മനസ്സിലാക്കിയാൽ, അത് തലച്ചോറിൽ കയറ്റി വീട്ടിൽ ചെന്നിട്ട് പറയൂ, ഞാൻ വിശ്വസിക്കണം എന്നാണ് ദൈവം പറയുന്നത്. അതെന്താണെന്ന് ഞാൻ അന്വേഷിക്കേണ്ട, ഞാനത് മനസ്സിലാക്കുകയും വേണ്ട, എനിക്കത് ഇഷ്ടപ്പെടണമെന്നുമില്ല. ഞാൻ വിശ്വസിച്ചാൽ മാത്രം മതി. ദൈവം നല്ലവനാണെന്ന് വിശ്വസിക്കണം. എന്നെ വിളിച്ചത് അവനാണെന്ന് വിശ്വസിക്കണം. എല്ലാം നന്നായി നടക്കുമെന്ന് വിശ്വസിക്കണം. അതാണ് ദൈവം എന്നോട് പറയുന്നത്, വിശ്വസിക്ക്. കാര്യങ്ങൾ അറിയാനായി ശ്രമിച്ച് നമുക്ക് വഴി തെറ്റാറുണ്ടെന്ന് എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട്? നിങ്ങൾ കാരണങ്ങൾ പറയുന്നത് അവസാനിപ്പിക്കണം. നിങ്ങളെ കുഴപ്പത്തിലാക്കുന്നത് വരെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷേ അപ്പോഴേക്കും നിങ്ങൾ കുറേ ദൂരം പിന്നിട്ടിരിക്കും. കുഴപ്പത്തിലാകാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പറയണം, ഞാൻ അതിനെപ്പറ്റി മറന്നുകളയും. ഞാൻ ശരിയല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിവരിക്കണമെങ്കിൽ പറയണേ, ദൈവമേ, എനിക്കറിയാത്ത അനേകം കാര്യങ്ങളുണ്ട്, എന്നാലും ദൈവം ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. ആൾക്കാർ കല്ലെടുത്തു മാറ്റി. യേശു ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, പിതാവേ, അങ്ങ് എന്നെ കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങ് എപ്പോഴും എന്നെ കേൾക്കുമെന്നറിയാം, പക്ഷേ എന്റെ ചുറ്റും നിൽക്കുന്നവരുടെ നന്മയ്ക്കായിട്ടാണ് പറയുന്നത്. അങ്ങ് എന്നെ അയച്ചതാണെന്ന് അവർ വിശ്വസിക്കാനായി. ഇത് പറഞ്ഞ ശേഷം യേശു ഉറക്കെ പറഞ്ഞു, ലാസറേ, പുറത്തേക്ക് വാ. മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കൈകാലുകൾ ലിനൻ തുണി കൊണ്ട് കെട്ടിയിരുന്നു, മുഖത്തും തുണി കെട്ടിയിരുന്നു. കല്ലറ വസ്ത്രങ്ങൾ. യേശു അവരോട് പറഞ്ഞു, കല്ലറ വസ്ത്രങ്ങൾ എടുത്തു മാറ്റുവിൻ, അവൻ പോകട്ടെ എന്ന്. വീണ്ടും ജനിച്ച ശേഷം നാം മറക്കുന്ന പ്രധാനപ്പെട്ട ഭാഗം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിൽ പരിശുദ്ധാത്മാവിനെ നിങ്ങളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കൂ. എന്നിട്ട് കല്ലറ വസ്ത്രങ്ങൾ എടുത്തു കളയൂ. ഞാൻ വീണ്ടും ജനിച്ചിട്ടുണ്ട്, എന്നാലും മോശമായ മനോഭാവം ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ബാക്കി വെച്ച കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അവയാണ് കല്ലറ വസ്ത്രങ്ങൾ, എന്നെ പുറകോട്ട് മാറ്റുന്ന കാര്യങ്ങൾ, യേശുവിനെ പോലെ പെരുമാറുന്നതിൽ നിന്ന് എന്നെ തടയുന്നവ. അങ്ങനെ സാവധാനം ദൈവം എന്നെ സഹായിച്ചു. ഞാൻ അവയെല്ലാം മാറ്റി.
ദൈവം നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിലും പ്രവർത്തിക്കും. എന്താണ് ഇനി എനിക്ക് ബാക്കിയുള്ളതെന്നറിയില്ല, പക്ഷേ ദൈവം ചെയ്യാൻ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്യും. നാം ഈ ലോകത്തിന്റെ വെളിച്ചവും ഭൂമിയുടെ ഉപ്പുമാകുന്നു. നാം വളരെ കഠിനമായ സമയത്താണ് ഇപ്പോൾ ജീവിക്കുന്നതെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല സമയത്താണ് നാം ജീവിക്കുന്നത്. നിങ്ങളായിട്ടല്ല ഈ സമയത്ത് ഭൂമിയിൽ പിറന്നിരിക്കുന്നത്. ദൈവം ചരിത്രത്തിലെ ഈ സമയത്ത് നിങ്ങളെ കൊണ്ടുവന്നു. അതിൽ നിങ്ങൾക്ക് സന്തോഷമില്ലെന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾക്ക് നൽകപ്പെട്ടത് നിങ്ങൾ എടുക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളിൽ നിന്നത് പുറത്തു കൊണ്ടുവരികയാണ്. നിങ്ങൾ ഭൂമിയുടെ വെളിച്ചമാണ്, ഭൂമിയുടെ ഉപ്പാണ്. എന്നാൽ ഉപ്പിന് കാരമില്ലാതെ പോയാൽ എന്താവും? ബൈബിൾ പറയുന്നു, അത് പിന്നെ ഒന്നിനും കൊള്ളില്ല. അതുകൊണ്ട് ഉപ്പുള്ള ക്രിസ്ത്യാനിയാവൂ. എന്താണ് അതിന്റെ അർത്ഥം? നമുക്കുള്ളതിനായി ജനങ്ങൾ ദാഹിക്കണം. അതെനിക്ക് വേണം. നിങ്ങൾക്കുള്ള സമാധാനം എനിക്ക് വേണം. ആ സന്തോഷം എനിക്ക് വേണം. ആമേൻ. നിങ്ങളെ നടത്തിക്കുന്ന ആ ശക്തി എനിക്ക് വേണം. ഭൂമിയുടെ വെളിച്ചം. ഒരു സ്ഥലം എത്ര ഇരുട്ടായിരുന്നാലും ഒരു ചെറിയ വിളക്ക് കത്തിച്ചാൽ അതിരുട്ടിനെ വിഴുങ്ങിക്കളയും. വാവ്! ഇന്ന് ലോകം ഇരുട്ടിലാണുള്ളത്. നിങ്ങൾ വിളക്ക് കത്തിച്ചാൽ മാത്രം മതി.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.